Bigg Boss Malayalam season അവസാനിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ഗ്രാൻഡ് ഫിനാലയിലേക്ക് അടുക്കാൻ. അതിനു മുൻപ് ഈ കുറച്ച് ദിവസങ്ങൾ കളർഫുള്ളാക്കാൻ ഗംഭീരമായ പരിപാടികളാണ് ബിഗ് ബോസ് അവിടെ അണിയിച്ചൊരുക്കുന്നത്. ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ആയിട്ടാണ് ഇന്ന് രാത്രിക്കത്തെ എപ്പിസോഡിൽ വരാനുള്ളത്. ജിന്റോ, നമുക്കറിയാം, നേരത്തെ ജാൻമണിയെ ജിന്റോ അണിയിച്ചൊരുക്കിയൊരു സംഭവം നമ്മൾ കണ്ടതാണ്. അതിൽ കിടിലൻ ജിന്റോനെ നമ്മൾ കണ്ടാണ്. അതിലും കിടിലനായിട്ടാണ് ജിന്റോ ഇന്ന് വരുന്നത്. അതേപോലെ തന്നെ ജാസ്മിൻ, രവിവർമ്മ ചിത്രമായി ജാസ്മിൻ വരുമ്പോൾ വേറെ ലെവല് എന്ന് തന്നെ നമുക്ക് പറയാനുള്ളൂ. കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവമാണ്. അതേപോലെ തന്നെ നമ്മുടെ ശ്രീതു പൊളിച്ചടുക്കി എന്ന് മാത്രം പറയാം. അതേപോലെ തന്നെ അർജുനും ഒന്നും പറയാനില്ല, ഗംഭീരമായിരിക്കുന്നു. ബിഗ് ബോസ് അണിയറയിൽ നിന്നും ഈ അവസാന ദിവസങ്ങൾ, ഫിനാലയിലേക്ക് അടുക്കുന്ന ദിവസങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്നത് കിടിലൻ ഐറ്റവുമായാണ്. മത്സരാർത്ഥികൾ അക്ഷരാർത്ഥത്തിൽ ഈ കുറച്ച് ദിവസം മുതലാക്കിക്കൊണ്ട് നമ്മളെ എൻജോയ് ചെയ്യിക്കാനുള്ള എല്ലാ ചേരുവകളും ബിഗ് ബോസിൻ്റെ അണിയറയിൽ ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത്തരത്തിലുള്ള ഗെയിമുകളും കാര്യങ്ങളും മത്സരങ്ങളും ഒരു രസത്തിൽ ഒരു ഓളത്തിൽ പോവുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഹോട്ട്സ്റ്റാറിൽ വോട്ടൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ കയറി മാത്രം വോട്ട് ചെയ്യുക. മറ്റ് പോളുകളും കാര്യങ്ങളും ഒന്നും നോക്കി നിൽക്കരുത്. ഹോട്ട്സ്റ്റാർ കയറി മാത്രം നിങ്ങൾ ആരാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി അവർക്ക് മാത്രം വോട്ട് കൊടുത്ത് അവരെ വിജയത്തിലേക്ക് നയിക്കുക. എന്തായാലും എപ്പിസോഡ് നിങ്ങൾ കാണാൻ മറക്കരുത്. ഗംഭീരമായ കിടിലൻ എപ്പിസോഡായിരിക്കും ഇന്ന്. അത്തരം ഐറ്റങ്ങളാണ് ഇന്ന്, സംഭവങ്ങളാണ്, അല്ലെ അതിഗംഭീരമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് മറ്റ് ലൈവ് അപ്ഡേറ്റും മറ്റ് വോട്ടിംഗ് റിസൾട്ടും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു നേരം ആശംസിക്കുന്നു.